നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴും ഹരിയാന പഞ്ചാബ് അതിർത്തിയായ ശംഭുവിൽ തുടരുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, കർഷകർ എല്ലാവിധ സജ്ജീകരണങ്ങളുമായിട്ടാണ് കർഷകർ ഇവിടെ സമരത്തിനെത്തിയത്. എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ തുടരുമെന്നാണ് പറയുന്നത്. ഇവിടെ വൈകുന്നേരത്തെ ചായക്കുള്ള പാല് തിളപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ നമുക്കിവിടെ കാണാൻ കഴിയും, ചായ, റൊട്ടി, കറി എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെയുള്ള ഭക്ഷണ വസ്തുക്കളുമായിട്ടാണ് ഇവർ പഞ്ചാബിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നുമൊക്കെ പുറപ്പെട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതാ ഇവിടെ ഒരാൾ വരുന്നവർക്കൊക്കെ മാധ്യമപ്രവർത്തകരായാലും പോലീസുകാരായാലും കർഷകരും എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നത് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
हमारा दो दिन हो गए यहाँ पे चल रहा, दो दिन से चल रहा।
അവർ പറയുന്നത് എല്ലാ ദിവസവും ഈ ഭക്ഷണങ്ങൾ കൊടുക്കും, അതിനായി പ്രത്യേകം ആളുകളുണ്ട്. വെറും റൊട്ടിയും അതുപോലെ ഉള്ള സാധനങ്ങൾ മാത്രമല്ല, ഫ്രൂട്ട്സ്, വെള്ളം, വെള്ളമെന്ന് പറയുമ്പോൾ ലസ്സി. ഇതാ നമുക്കിവിടെ മറ്റൊരു സ്ഥലത്ത് ഇവിടെയും ഭക്ഷണം കൊടുത്തിരിക്കുന്നത്.
ਆ ਸਬਜ਼ੀ ਤੇਲੰਗਾਨਾ ਇਹ ਲੰਗਰ ਹੈ ਜੀ ਗੁਰੂ ਸਾਹਿਬ ਦਾ।
ഓക്കെ,
ਹਾਂ ਜੀ ਹਾਂ, ਸਬਜ਼ੀ ਆਲੂ ਗਾਜਰ ਸੇਵਾ ਚੱਲ ਰਹੀ, ਮਹਾਰਾਜ ਦੀ ਕਿਰਪਾ ਪੂਰੀ ਏ।
ਸਬਜ਼ੀ ਹੈ, ਆਲੂ, ਗਾਜਰ, ਮਟਰ, ਆਲੂ, ਗਾਜਰ, ਮਟਰ, ਇਹ ਚਪਾਤੀ।
ਬਾਕੀ ਤੁਸੀਂ ਆਪਣੀ ਭਾਸ਼ਾ ਨਾਲ ਮੋਦੀ ਨੂੰ ਸਮਝਾ ਦਿਓ ਵੀ ਚੰਗਾ ਰਹੇਗਾ ਕੰਮ, ਛੱਡ ਜਾ, ਖੋਲ ਦੇ ਰਸਤਾ, ਇਹ ਖੋਲਣਾ ਪੈਣਾ ਹੈ। ਸਿੰਘਾਂ ਦੇ ਰਾਹ ਕਦੀ ਰੋਕੇ ਤੇ ਨਹੀਂ ਕਿਸੇ ਨੇ, ਪਰ ਚਲੋ ਹੁਣ ਇਹ ਧੱਕਾ ਕਰ ਰਿਹਾ ਤੇ ਕੋਈ ਨਹੀਂ, ਮਹਾਰਾਜ ਕਰੇਗਾ ਫੈਸਲਾ।
അവര് അവരുടെ വികാരം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവരൊക്കെ ഇതാ ചോറ്, നമ്മളിപ്പോൾ ചോറ് അപൂർവമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചാവൽ.
ਖਾ ਲਓ, ਖਾ ਲਓ, ਅੱਗੇ ਹੈਗਾ ਲੰਗਰ।
ഇതാ നമുക്ക് ഇവിടെ ഇവരുടെ നേതാക്കൾ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു ഉച്ച കഴിഞ്ഞ ഒരു സമയമായതുകൊണ്ട് തന്നെ ഭക്ഷണം വിതരണം എല്ലായിടത്തും ഭക്ഷണ വിതരണം, ചോറ്, അതുപോലെ ചാവൽ, റൊട്ടി, അതുപോലെ സബ്ജി, മറ്റ് എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയാണ് കർഷകർ ഇവിടെ വന്നിരിക്കുന്നത്. ഇവർ പറയുന്നത് വ്യക്തമാണ്, എത്ര ദിവസം വേണമെങ്കിലും ഞങ്ങൾ ഇവിടെ ഉണ്ടാകും, അതിനുള്ള എല്ലാ എല്ലാവിധ സജ്ജീകരണവുമായിട്ടാണ് വന്നത്. അത് ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെ എല്ലാവിധ കാരണങ്ങളും എല്ലാവിധ വസ്തുക്കളും ഇവിടെയുണ്ട്.